ഹലോ എവ്രിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് സംഗതി കുറച്ച് കളറാക്കിയാലോ? ഇന്ന് കുറച്ച് പ്രിന്റഡ് പേപ്പേഴ്സ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. സ്മോൾ ബിസിനസ് ഓണേഴ്സിനൊക്കെ പാക്കിംഗ് കവറായും ഇനി ക്രാഫ്റ്റേഴ്സിന് എൻവലപ്സ് ആയും ബർത്ത്ഡേ ഗിഫ്റ്റ് ഒക്കെ ഇനി അടിപൊളി പേപ്പർ കൊണ്ട് കവർ ചെയ്ത് കൊടുക്കാന്നേ. അതിന് ഞാൻ ആദ്യം ഒരു ഫോം ഷീറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഒരു പിക്ക് വരച്ചെടുത്ത് പ്രിന്റിൽ വരേണ്ട ഭാഗങ്ങൾ മാത്രം ഒന്ന് സെപ്പറേറ്റ് കട്ട് ചെയ്തെടുക്കാം. ഹൈലൈറ്റ് ചെയ്ത് നിൽക്കേണ്ട ഭാഗങ്ങൾ നമുക്ക് മഷി കഴിഞ്ഞ ഒരു പെന്നു കൊണ്ടോ അങ്ങനെ എന്തെങ്കിലും ഒരു ഐറ്റം കൊണ്ടൊന്ന് ജസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞപ്പോൾ ഞാനൊരു പൊട്ടിയ കുപ്പീൻ്റെ അടപ്പെടുത്തിട്ടുണ്ട് കേട്ടോ. ആ അടപ്പിലേക്ക് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ച സാധനം ഡയറക്റ്റ് എടുത്ത് ഒട്ടിച്ചു. ഞാൻ ഇത്തിരി തിക്നെസ് കൂടാൻ വേണ്ടി 2 ലെയറായിട്ടാണ് ഒട്ടിച്ചത്. പിന്നെ ഞാനൊരു ഐവറി ഷീറ്റ് എടുത്തു. അതിലേക്ക് ഈ സാധനം പെയിന്റും അടിച്ച് പ്രിന്റ് ചെയ്തെടുത്തു. സംഭവം ഇത്രയേ ഉള്ളൂ. സൈഡിലൊരു നല്ല ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ മാസ്കിൻ ടേപ്പ് ഒട്ടിച്ചത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒട്ടിച്ചാൽ മതി, സംഭവം ഓപ്ഷനിലാണ്. എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. ഇതുകൊണ്ടൊന്നും ചെയ്യണ്ട, ഇത് അങ്ങനെ എടുത്തു വെച്ചാലോ ഇല്ലെങ്കിൽ ചുമരിൽ ഒട്ടിച്ചാലോ അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചു. എന്നാലും ഒരു എൻവലപ്പ് ഉണ്ടാക്കാന്ന് കരുതി. അതിന് രണ്ട് സൈഡിൽ നിന്നും സെൻറ്ററിലേക്ക് മടക്കി കൊടുത്തു. പിന്നെ അടിഭാഗം കുറച്ചുകൂടെ ഒന്ന് കയറ്റി മടക്കി അതിൻ്റെ അറ്റം ഒന്ന് ഉള്ളിലേക്കാക്കി മടക്കി ഒട്ടിച്ചിട്ടുണ്ട്. ഇപ്പൊ ഒരു സൂപ്പർ എൻവലപ്പായില്ലേ, സെക്സി എൻവലപ്പ്. എന്തായാലും പേരിന് അതിലൊരു കാർഡ് കൂടെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. സത്യത്തിലേ നമ്മൾ ആദ്യം ഉണ്ടാക്കുന്നതൊക്കെ പാളിപ്പോവും, പിന്നെ പിന്നെ ചെയ്ത് ചെയ്ത് അത് പ്രാക്ടീസായി പക്കയായിട്ട് വരും. അങ്ങനെ ഞാൻ ആദ്യം ചെയ്ത കുറച്ച് ഐറ്റംസ് ഒന്ന് കാണിക്കാവേ. അതിലൊരെണ്ണം ഈ ലെമൺ ആണ്. ലെമൺ അത്രയ്ക്കങ്ങ് പോരാ, എന്നാലും കുഴപ്പമില്ല. പിന്നെ ഞാൻ പിസേന്ന് ആരോ ഒരു കഷ്ണം മോഷ്ടിച്ച പോലുള്ള ഒരു ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് വെട്ടി വന്നപ്പോൾ വേറെ എന്തോ ഒരു ഡിസൈനൊക്കെ ആയി, എന്നാലും സംഭവം ക്ലാസ് ആയിട്ടുണ്ട്. ഇതും എനിക്ക് വല്ലാതെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ഇതുകൊണ്ടും ഒരു എൻവലപ്പ് ഉണ്ടാക്കി വെച്ചു. ഇനിയിപ്പോൾ ഭാവിയിൽ ആരെങ്കിലും ഒരു ബർത്ത്ഡേ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ എന്തെങ്കിലും ഐഡിയാസൊക്കെ ചോദിച്ചാൽ എടുത്ത് കൊടുക്കാമല്ലോ. അങ്ങനെ നാലാൾ കാണുന്നതല്ലേ, അപ്പോൾ ഇതിലും ഇരുന്നോട്ടെ കുറച്ച് കാർഡ്സൊക്കെ. പിന്നെ ഒരു A4 ഷീറ്റിൽ നിന്ന് പെർഫെക്റ്റ് സ്ക്വയർ എടുത്തിട്ടാണ് കേട്ടോ ഞാൻ ഈ എൻവലപ്സ് ഒക്കെ ഉണ്ടാക്കിയത്. അപ്പം അതിൻ്റെ ബാക്കി പീസാണ് ഈ കാണുന്നത്. ഇതിലും ഞാൻ കുറച്ച് അറ്റകുറ്റപ്പണികളൊക്കെ നടത്തി. അത് നമുക്ക് എന്തെങ്കിലും ഒരു കാർഡായിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഞാൻ ഏറ്റവും ആദ്യം ചെയ്തൊരു ഐറ്റാണ് കേട്ടോ ഇത്. ഇത് ഞാനൊരു ഫ്ലവറാണ് ഉദ്ദേശിച്ചത്, അതെന്തായാലും പോയി. പിന്നെ രണ്ടാമത് ഉണ്ടാക്കിയതാണ് ഇത്. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത്തിരി ക്യൂട്ടായിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഒന്നുകൂടെ പെർഫെക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കണമെന്നേ ഉള്ളൂ. നെക്സ്റ്റ് ടൈം നോക്കാം. അത് ഞാൻ ബട്ടർ പേപ്പറിലാണ് പ്രിൻറ്റ് ചെയ്തേ. അപ്പം നമുക്കത് പാക്കിങ്ങിനൊക്കെ യൂസ് ചെയ്യാം. പിന്നെ ഞാൻ ഇത്തിരി സീരിയസ് ആയി. അങ്ങനെ ഞാനൊരു ടോട്ടി ബാഗ് എടുത്തു. അതിലിത്തിരി മെനക്കെട്ട് തന്നെ ചെയ്തു. അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ കിട്ടി. ഇനി അടുത്ത എൻ്റെ പ്ലാൻ ഒരു ടീഷർട്ട് വാങ്ങി അതിലും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്നാ. നിങ്ങളുടെ അഭിപ്രായം എന്താ? വല്ലതും നടക്കുമോ?